ഞാൻ ആദ്യമായിട്ടാണ് ഈ മുദ്ര ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായി ഞാനതിൽ കയറാൻ തുടങ്ങിയിട്ട്. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ 2 മാസമായിട്ട് Angioplasty ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്ക് തീരെ ഉറക്കം ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് വേണ്ടി ഡോക്ടർ പറഞ്ഞു ടെൻഷൻ കൂടുതലാണ്, അതുകൊണ്ടാണ് ഉറങ്ങാൻ കഴിയാത്തതെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ ക്ലാസ് കയറിയത്. അപ്പം എനിക്ക് നല്ല ഉറക്കമില്ലെങ്കിലും വ്യത്യാസമുണ്ട്. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളത് വയറുവേദന, ഛർദ്ദിക്കാൻ വരൽ, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് കയറിയതിന് ശേഷം സാറ് പറഞ്ഞ മുദ്ര ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് നല്ല ആശ്വാസമുണ്ട്. വയറുവേദനയും ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ കഴിഞ്ഞു, ഒക്കെ ഒരു പ്രശ്നവുമില്ല. അപ്പം അതെനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. ഇനി 2 ദിവസമേ ആയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ഓരോ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ പെർഫെക്റ്റ് ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. Thanks.